വിശുദ്ധ കുർബാനയെ സമരായുധമായി ഉപയോഗിച്ച് അത് നേട്ടമായി എന്ന അഭിമാനത്തോടെ വിളിച്ചു പോകുന്ന വിമത അച്ഛന്മാർക്ക് എന്ത് പരിഹാരമാണ് ഇന്നത്തെ ആരാധന കൊണ്ട് സിനഡ് ഉദ്ദേശിക്കുന്നത്? സിനഡ് പിതാക്കന്മാർ എന്തുദ്ദേശിച്ചാണ് ഈ ദിവസം പരിഹാര ആരാധനയ്ക്കായി തിരഞ്ഞെടുത്തത് എന്ന് മനസ്സിലാവുന്നില്ല. ജനത്തെ അറിയിക്കുവാൻ സർക്കുലറാണ് വായിക്കുവാൻ കൊടുത്തിരുന്നത്. ഭൂരിപക്ഷം ദേവാലയങ്ങളിലും അത് വായിച്ചിട്ടില്ല. പിന്നെ പരിഹാരം എങ്ങനെയാണ് പൂർത്തിയാകുന്നത്? ഏറ്റവും വലിയ ആരാധനയായ വിശുദ്ധ കുർബാനയെ അവഹേളിച്ച് ദൈവനിന്ദ നടത്തി ഒന്നാം പ്രമാണം ലംഘിക്കുന്നത് ഒരു മണിക്കൂർ ആരാധന നടത്താൽ മതി. ഇല്ലിസിറ്റ് കുർബാന പരിശുദ്ധ അൾത്താരയിൽ അർപ്പിച്ച് ദൈവനിന്ദ നടത്തുന്നത് നിർത്തേണ്ട ആവശ്യമില്ല. അതാണ് അഭിനവ സിനഡ് തീരുമാനം. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടതിന് പകരം സ്വന്തം പിടിവാശിക്കും താല്പര്യങ്ങൾക്കും ഒന്നാം സ്ഥാനം കൊടുത്ത് ഇല്ലിസിറ്റ് കുർബാന പരിശുദ്ധ അൾത്താരയിൽ നടത്തുന്നത് ഒന്നാം പ്രമാണ ലംഘനമായ ദൈവനിന്ദ തന്നെയാണ്. കൂദാശ വിലക്ക് ലംഘിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതും അങ്ങനെയുള്ള വൈദികരെ വികാരിമാരായിട്ട് നിയമിച്ച് മാരക പാപം തുടരാൻ അനുവദിക്കുന്നതും ഒന്നാം പ്രമാണ ലംഘനം ആയ ദൈവനിന്ദ തന്നെയാണ്. പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന വൈദികനെ ഗുണ്ടകളെ വരുത്തി വിശുദ്ധ കുർബാന തടഞ്ഞ് 82 വയസ്സുള്ള വൈദികനെ തിരുവസ്ത്രത്തോടുകൂടി തള്ളി താഴെയിട്ട് തിരുവസ്ത്രത്തിൽ അടക്കം ചവിട്ടിക്കൂട്ടിയിട്ട് പിന്നെയും യാതൊരു മനസ്താപവുമില്ലാതെ പരിശുദ്ധ ബലിപീഠത്തിൽ ഇല്ലിസിറ്റ് കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്നാം പ്രമാണ ലംഘനമായ ദൈവനിന്ദയല്ലേ? പള്ളിയിൽ വേദപാഠം പഠിക്കാൻ വന്ന പെൺകുട്ടിയെ ഗർഭിണിയാക്കി ആറാം പ്രമാണം ലംഘിച്ച് കെട്ടിച്ചു വിട്ട പെൺകുട്ടി ഡിവോഴ്സായി ഒരു കുടുംബം തകർത്തിട്ടും പരിശുദ്ധ അൾത്താരയിൽ ഇല്ലിസിറ്റ് കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്നാം പ്രമാണ ലംഘനമായ ദൈവനിന്ദയാണോ? എട്ടാം പ്രമാണ ലംഘനമായ വ്യാജരേഖാ സഭാതലവനെതിരെ ഉണ്ടാക്കി ദ്രോഹിച്ചിട്ട് യാതൊരു മനസ്താപവും ഇല്ലാതെ പരിശുദ്ധ അൾത്താരയിൽ നിന്ന് ഇല്ലിസിറ്റ് കുർബാന അർപ്പിക്കുന്നത് തുടർന്നുകൊണ്ടിരിക്കുന്നത് ഒന്നാം പ്രമാണ ലംഘനമായ ദൈവനിന്ദയാണ് എന്ന് പറയാൻ മടിയുണ്ടോ നിങ്ങൾക്ക്? ഏഴാം പ്രമാണ ലംഘനമായ പള്ളിയിലെ സ്വർണവും പണവും മോഷ്ടിച്ചിട്ട് യാതൊരു മനസ്താപവും ഇല്ലാതെ പരിശുദ്ധ അൾത്താരയിൽ ഇല്ലിസിറ്റ് കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്നാം പ്രമാണ ലംഘനമായ ദൈവനിന്ദ ആണല്ലോ. പ്രമാണ ലംഘനങ്ങളൊക്കെ നടത്തിയിട്ടും ഇല്ലിസിറ്റ് കുർബാനയും വിശുദ്ധ കുർബാനയും പരിശുദ്ധ അൾത്താരയിൽ അർപ്പിക്കുന്നത് തുടർന്നുകൊണ്ടിരിക്കുന്നത് ഒന്നാം പ്രമാണ ലംഘനമായ ദൈവനിന്ദ തന്നെയാണ്. അപ്പോൾ അൽമായർക്കും മോഷണം നടത്തുന്നതിനും വ്യഭിചാരം ചെയ്യുന്നതിനും വ്യാജരേഖ ഉണ്ടാക്കുന്നതിനും കൊലപാതകത്തിനും അന്യന്റെ ഭാര്യയും വസ്തുക്കളെയും അടിച്ചു മാറ്റുന്നതിനും ഏതാനും മിനിറ്റുകൾ ആരാധിച്ചാൽ മതിയാകുമെന്ന് സിനഡ് പിതാക്കന്മാർ പറയുകയാണ്. തിരുക്കർമ്മങ്ങളുടെ ധർമ്മനിരക്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത് പോലെ ഓരോ പ്രമാണ ലംഘനങ്ങൾക്കുമുള്ള ആരാധനയുടെ ദൈർഘ്യം എത്രയെന്നുള്ള ലിസ്റ്റ് അടുത്ത ജനുവരി സിനഡിൽ ചർച്ച ചെയ്ത് സിനഡ് കഴിയുമ്പോൾ പ്രസിദ്ധീകരിക്കണം.